വെള്ളത്താൽ ചുറ്റപ്പെട്ട വീട്ടിൽ പുറത്തിറങ്ങാനാവാതെ ദുരിത ജീവിതവുമായി ഒരു കുടുംബം. ചേർത്തലയ്ക്കടുത്ത പുതിയകാവിൽ നിന്നുള്ള ഒരു വാർത്ത. പട്ടണക്കാട് പഞ്ചായത്ത് 7-ാം വാർഡിൽ പുതിയകാവ് താമരശ്ശേരി വീട് വെള്ളത്തിന് നടുവിൽ. വർഷങ്ങളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന കാട്ടൂർ സ്വദേശിനി കൊച്ചുത്രേസ്യയും കുടുംബവും അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതം. വീടിനു ചുറ്റും വെള്ളക്കെട്ട്, പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ. അസുഖബാധിതയായ കൊച്ചുത്രേസ്യയോടൊപ്പം മകനും അപകടത്തിൽ പരിക്കേറ്റ സഹോദരൻ ഷാജിയുമാണ് താമസിക്കുന്നത്. വീടിനു ചുറ്റും മുട്ടൊപ്പം വെള്ളമായതിനാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത പരിതാപകരമായ സ്ഥിതി.
ഞങ്ങൾ ഹൈവേ സൈഡിന് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഹൈവേയുടെ പണി വന്നപ്പോഴത്തേക്ക് അതെല്ലാം പൊളിച്ച് നീക്കേണ്ടി വന്ന് ഒരു 3-4 മാസമായിട്ട് ഞങ്ങൾക്ക് കച്ചവടങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയം. അപ്പോൾ ഈ മഴ വന്നപ്പോഴത്തേക്ക് പിന്നെ അവിടെ കാണയുണ്ടായിരുന്നു. ആ കാണ അടച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഈ വെള്ളക്കെട്ടും കാലിന് പൊട്ടലും പ്രശ്നങ്ങളുമായിട്ട് ഞങ്ങൾ ആകെ ദുരിതത്തിലാണ് ഇപ്പം. ഞങ്ങളിന്ന് ഫുഡ് പോലും വെച്ചിട്ടില്ല ഇവിടെ. അത്രയ്ക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഒരു ജോലിക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങണ്ടേ, ഇറങ്ങാൻ പോലും പറ്റാത്ത കണ്ടീഷനിലാണ് ഞങ്ങളിപ്പോൾ ഈ പെരക്കകത്ത് തന്നെയാണ് കഴിച്ചു കൂട്ടുന്നത്. എൻ്റെ ബ്രദറിനാണേലും കാലിൻ്റെ വിരൽ രണ്ടെണ്ണം മുറിച്ചിരിക്കുവാ.
ഇവരുടെ കാലിന് സുഖമില്ല എന്നത് മറ്റൊരു പ്രതിസന്ധി. ഒരു മാസമായി ഈ ദുരിതം അനുഭവിക്കുകയാണെന്ന് കൊച്ചുത്രേസ്യ പറയുന്നു.
അപ്പം ഞങ്ങളാകെ ദുരിതത്തിലാണിപ്പോൾ. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് ഈ വീടൊന്ന് മാറാനുള്ള നിവൃത്തിയൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ വീട്, ഞങ്ങൾക്ക് ഒരു വെള്ളക്കെട്ടില്ലാത്തൊരു വീട്, അത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി ആരെങ്കിലും തരണം.
ദേശീയപാതയോരത്ത് ഫ്രൂട്ട്സ് കട നടത്തിയായിരുന്നു ഉപജീവനം. ദേശീയപാത വികസനം വന്നതോടെ അതും ഇല്ലാതായി. ആഹാരത്തിനും മരുന്നിനും നിവർത്തിയില്ലാത്ത സാഹചര്യം. വെള്ളക്കെട്ട് ദുരിതം മറ്റൊരു വശത്ത്. ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ പാവപ്പെട്ട കുടുംബം. WIN media, Cherthala.